അയലക്കരുവാട്, നെത്തോലിക്കരുവാട്, അതുപോലെ തന്നെ ചാളക്കരുവാടൊക്കെ കിട്ടിയായിരുന്നേ. അപ്പോൾ ഇന്ന് വിചാരിച്ച് ചാളക്കരുവാട് പൊരിച്ചിട്ട് അങ്ങ് പഴിഞ്ഞു കുടിക്കാമെന്ന്. കരുവാട് കാണുമ്പോഴേക്ക് പഴിഞ്ഞു കുടിക്കുന്ന കാര്യമാണ് ആദ്യം മനസ്സിൽ വരണത്. അങ്ങനെ ഇതിനകത്തൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കരുവാടായതുകൊണ്ട് തന്നെ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊന്നും കാണില്ലല്ലോ. അങ്ങനെ അതിൻ്റെ അതിനൊരു പ്നാലെന്ന് പറയില്ല, ആ സംഭവമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിൻ്റെ അകത്ത് വേസ്റ്റൊക്കെ കളഞ്ഞെടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടുള്ളൂ. ഉപ്പൊന്നും ഇടണ്ടല്ലോ, ഉപ്പും കരുവാടല്ലേ. എന്നിട്ടങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്ക് നമ്മുടെ ഈ തൈര് മുളകില്ലേ, അതും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായപ്പോഴേക്ക് ആദ്യം തൈര് മുളകാണേ ഒന്ന് വറുത്ത് കോരി മാറ്റിയത്. അതിനുശേഷം ആ സെയിം എണ്ണയിൽ ഈ കരുവാടും കൂടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് 4 കരുവാടാണ് എടുത്തത്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ പഴിഞ്ഞു കുടിക്കാനായിട്ട്. അങ്ങനെ ആ കരുവാടും അങ്ങ് പൊരിച്ച് കോരി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി പഴിഞ്ഞു കുടിക്കണം. പഴിഞ്ഞിക്കുന്ന വേറെ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഈ കരുവാടുണ്ട്, അതുപോലെ തന്നെ പിന്നെ തൈര് മുളക് പൊരിച്ചത്, നെല്ലിക്ക അച്ചാറ്, ഇഞ്ചി, പിന്നെ നാരങ്ങ അച്ചാറ്, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. തൈരോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതെല്ലാം കൂടെ ആകുമ്പോഴേക്ക് നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പഴിഞ്ഞു കുടിക്കുമ്പോഴേക്ക് എന്താ ഭയങ്കര ഒരു സുഖമാണ്.